Cross my heart and hope to die. Welcome to my dark side. Take a step into the hallway, look around the scene, even though half of it. I'm walking the line between panic and losing my mind, embracing the madness. My devils, they whisper in my ear, deafening all my fears. I'm living in a nightmare.
ആദത്തിന്റെ മുറിയുടെ വാതിൽ തള്ളി തുറന്നുകൊണ്ട് ജിയ വീണ്ടും കയറി ചെന്നതും ഹെഡ് റെസ്റ്റിലേക്ക് ചാരി കണ്ണുകൾ അടച്ചു കിടന്നിരുന്ന ആദം പെട്ടെന്ന് തന്നെ കണ്ണു തുറന്നു നോക്കിയതും ജിയയെ കണ്ടു. കരഞ്ഞുകൊണ്ടുപോയവൾ പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നത് ആദത്തിനൊരത്ഭുതമായി. അവൻ പെട്ടെന്ന് തന്നെ തന്റെ ഒരു പുരികമുയർത്തി എന്തെന്ന ഭാവത്തിൽ ചോദിച്ചു. അത് ഞാൻ സമ്മതിച്ച ഞാൻ പറയുന്ന കാര്യം സാധിച്ചു തരുമെന്ന് പറഞ്ഞത് സത്യമാണോ? ഭയത്തോടുകൂടി ചോദിക്കുന്ന ജിയയെ കണ്ടതും ആദം പുച്ഛഭാവത്തിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
എനിക്കൊറ്റ തന്തേയുള്ളൂ, അതുപോലെ ഒറ്റ വാക്കും.
ആദത്തിന്റെ മറുപടി കേട്ട ജിയ തലയുയർത്തിക്കൊണ്ട് ആദത്തിന് നേരെ നോക്കിയ ശേഷം ഉമിനീരിറക്കി പറഞ്ഞു. സമ്മതം. ആദം ജോൺ സാമുവലിനൊരു കുഞ്ഞിനെ തരാൻ ജിയ ജേക്കബിന് സമ്മതമാണ്. പക്ഷേ അതിനു മുമ്പ് എൻ്റെ ആഗ്രഹം സാധിച്ചിരിക്കണം. പോസിറ്റീവായ ഒരു മറുപടി ജിയയിൽ നിന്ന് ലഭിക്കുമെന്ന് ആദം ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെയാവണം ജിയയുടെ വാക്കുകൾ കേട്ട ആദത്തിനൊരു ഞെട്ടൽ തന്നെയാണ് ഉണ്ടായത്. പക്ഷെ അതവൻ പുറത്ത് പ്രകടിപ്പിക്കാതെ ഗൗരവഭാവത്തിൽ നിന്നുകൊണ്ട് തന്നെ ചോദിച്ചു.
എന്താ നിന്റെ ആഗ്രഹം?
ആദത്തിന്റെ ചോദ്യം കേട്ടതും ജിയയ്ക്ക് ആലോചിക്കാൻ വേണ്ടിയൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അവൾ മനസ്സിൽ കരുതിയത് അതുപോലെ തന്നെ ആദത്തിനോട് ആവശ്യപ്പെട്ടു. എനിക്ക് എനിക്ക് പപ്പയും അമ്മയും പിന്നെ എൻ്റെ സഹോദരനെയും വെറുതെ വിടണം. അവരെ അവരുടെ വീട്ടിലേക്ക് പോകാൻ അനുവദിക്കണം. തൻ്റെ മുൻപിൽ അല്പം മുമ്പ് വരെ ഭയന്ന് വിറച്ചു നിന്നിരുന്ന പെണ്ണ് ഒരു നിമിഷം കൊണ്ട് ഇത്രയും ബോൾഡായി സംസാരിക്കുന്നത് കേട്ട് ആദത്തിന് അത്ഭുതം തോന്നി.
അവൻ ഒരു പുഞ്ചിരിയോടുകൂടി തന്റെ അരികിലിരുന്ന ലാൻഡ് ഫോണിന്റെ റിസീവർ എടുത്ത് ചെവിയിലേക്ക് വെച്ചതിന് ശേഷം ഏതോ ഒരു നമ്പർ ഡയൽ ചെയ്യുന്നു. അപ്പുറത്തെ ഭാഗത്തു നിന്നും ഫോൺ എടുത്തെന്ന് മനസ്സിലാക്കിയതും ആദം പറഞ്ഞു.
ജിയയുടെ പാരൻസിനെ വിട്ടയച്ചേക്ക്. നമ്മുടെ പ്രൊട്ടക്ഷനോടുകൂടി അവരെ അവരുടെ വീട്ടിൽ കൊണ്ടുചെന്നാക്ക്.
റിസീവർ ചെവിയിൽ വെച്ചുകൊണ്ട് തന്നെ ഒരു വല്ലാത്ത ഭാവത്തോടുകൂടി ജിയയെ നോക്കിക്കൊണ്ട് ആദം പറഞ്ഞു.
അവരെ ആക്കിയതിന് ശേഷം എന്നെ വിളിക്കണം.
ജിയയിൽ നിന്നും കണ്ണുകൾ പിൻവലിക്കാതെ തന്നെ ആദം റിസീവർ ഫോണിലേക്ക് തന്നെ വെച്ചു. ജിയയെ നോക്കിക്കൊണ്ട് നിന്ന ആദത്തിനെ കണ്ടതും അവൾക്ക് വല്ലാത്തൊരു ജാള്യത അനുഭവപ്പെട്ടു.
Anything else?
അവനെ നോക്കാതെ തലകുനിക്കുവാൻ ശ്രമിച്ചവളെ ആദത്തിന്റെ ശബ്ദമുണർത്തി. ഒരു നിമിഷം ഇരുവരുടെയും കണ്ണുകൾ പിടഞ്ഞു. ആദത്തിന്റെ ഫോൺ റിങ് ചെയ്തതും ഇരുവരും ഒരു പിടച്ചിലൂടെ കണ്ണുകൾ പിൻവലിച്ചു. ടേബിളിൽ വെച്ചിരുന്ന ഫോൺ ആദം കൈയുയർത്തിയെടുത്ത് അറ്റൻഡ് ചെയ്ത് ചെവിയിലോട്ട് വെക്കുന്നു. മറുതലയ്ക്കൽ നിന്നുള്ള വാർത്ത കേട്ടതുകൊണ്ടാവണം ആദത്തിന്റെ മുഖഭാവം മാറി മറിയുന്നത് ജിയ ശ്രദ്ധിച്ചു. എന്താണെന്നറിയാതെ അവൾ വിഷമത്തോടുകൂടി ആദത്തിന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു.
I will be there in a few minutes.
മറുപടിയായി അതുമാത്രം പറഞ്ഞതിന് ശേഷം കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കുന്ന ആദത്തിനെ ആശങ്കയോടുകൂടി ജിയ നോക്കി നിന്നു. അറിയാതെയാണെങ്കിലും ഇടത് കൈ ചലിക്കുന്ന അനുസരിച്ച് അവന് വേദന നല്ലതുപോലെ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. അതവന്റെ മുഖത്ത് നിന്നും ജിയയ്ക്ക് വായിച്ചെടുക്കാനും സാധിച്ചു. പെട്ടെന്ന് തന്നെ എവിടെ പോവുകയാണെന്ന അർത്ഥത്തിൽ അവളുടെ കണ്ണുകൾ അവനോട് ചോദിക്കാതെ ചോദിക്കുന്നത് അവനും അനുഭവപ്പെട്ടു. ഒന്നും മിണ്ടാതെ അവളെ മറികടന്നു പോകുവാൻ ശ്രമിച്ച ആദം ഒരു നിമിഷം അവിടെ നിന്നതിന് ശേഷം തിരിഞ്ഞുപോലും നോക്കാതെ ജിയയോടെന്നായി പറഞ്ഞു.
ആര്യൻ ചോദിച്ചാൽ ഞാൻ ബാത്റൂമിലുണ്ടെന്ന് പറഞ്ഞാൽ മതി. ഞാൻ തിരിച്ചു വരുന്നവരെ ഈ മുറി വിട്ട് നീ പുറത്തേക്ക് പോകരുത്.
ആദത്തിന്റെ വാക്കുകൾ കേട്ടതും ജിയ അത്ഭുതത്തോടുകൂടി ആദത്തിനെ തിരിഞ്ഞു നോക്കാൻ ശ്രമിക്കവേ തന്നെ ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ മുറിവിട്ട് പുറത്തേക്ക് പോകുന്ന ആദത്തിനെയാണ് ജിയ കാണുന്നത്. അവളുടെ ഉള്ളിൽ സംശയം മുളപൊട്ടി. ഞാൻ ഞാൻ എന്താ മുറിവിട്ട് പുറത്തേക്ക് ഇറങ്ങരുതെന്ന് പറഞ്ഞത്? ഈശ്വര, ഇനി അപ്പയ്ക്കും അമ്മയ്ക്കും എന്റെ അനിയൻ.
അയാളൊന്നും പറയാതെയാണല്ലോ പോയത്. കർത്താവെ കാത്തോളണേ. തന്റെ വീട്ടുകാർക്ക് എന്തോ സംഭവിച്ചു എന്ന അർത്ഥത്തിൽ ജിയ നെഞ്ചിൽ കൈവച്ച് കർത്താവിനോട് കേണപേക്ഷിച്ചു. അന്നത്തെ ദിവസം ഒരുപാട് വൈകിയാണ് ആദം വീട്ടിലേക്ക് കയറി വരുന്നത്. ഇതിനിടയിൽ പലതവണ ആര്യനും ആലീസും ട്രീസയുമൊക്കെ ആദത്തിന്റെ വാതിലിൽ വന്ന് മുട്ടിയിട്ടും ജിയ തുറക്കുവാനേ ഭാവിച്ചില്ല. ഭയത്തോടുകൂടിയാണെങ്കിലും അവൾ മുറിയടച്ച് അകത്ത് തന്നെ ഇരുന്നു. രാത്രി പന്ത്രണ്ട് മണി അടുക്കാറായപ്പോഴാണ് ആദം മുറിയിലേക്ക് കയറി വരുന്നത്. കയറി വരുന്നതും കാണുന്ന കാഴ്ച തന്റെ കട്ടിലിൽ കിടന്നുറങ്ങുന്ന ജിയയാണ്. അവൾ വയറ് നല്ലതുപോലെ പൊത്തിപ്പിടിച്ചിരിക്കുന്നത് അവന് വ്യക്തമായി കാണാമായിരുന്നു.
ഇവളെന്താ ഇങ്ങനെ കിടക്കുന്നേ?
ഇരു കൈകളും കൊണ്ട് വയറും പൊത്തി കട്ടിലിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന ജിയയെ കണ്ട് ആദം മനസ്സിൽ ചോദിച്ചു. അപ്പോഴാണ് താൻ വരുന്നതുവരെ മുറിവിട്ട് പുറത്തേക്ക് പോകരുതെന്ന് പറഞ്ഞ കാര്യം ആദത്തിന് ഓർമ്മ വന്നത്.
Damn it.
Adam എളുപ്പം തന്നെ ജിയയുടെ അരികിലേക്ക് ചെന്നു. കട്ടിലിനരികിലേക്ക് എത്തിയ ആദം ജിയയെ വിളിക്കാൻ ശ്രമിച്ചു.
Jiya, Jiya wake up. എഴുന്നേൽക്കാൻ.
ആലീസ് പ്ലീസ്, എന്നെ വിളിക്കില്ലേ? ഈ വേദന എന്നെ കൊല്ലാതെ കൊല്ലുന്നു. ഞാൻ ഇത്തിരി നേരം കൂടെ കിടന്നോട്ടെ. ഉറക്കത്തിലെന്ന പോലെ പറയുന്ന പെണ്ണിനെ അവൻ അത്ഭുതത്തോടു കൂടി നോക്കി നിന്നു. അവളുടെ ബുദ്ധിമുട്ട് മനസ്സിലായത് കൊണ്ടാവണം പിന്നീട് അവൻ ആ ശ്രമം ഉപേക്ഷിച്ചു. ഇതേ സമയം വിരാജ് മാൻഷനിൽ വളരെ സന്തോഷത്തിലായിരുന്ന വിരാജും ലിസിയും വില കൂടിയ ഷാമ്പെയിനിന്റെ ബോട്ടിൽ പൊട്ടിച്ചതിന് ശേഷം ഇരു ഗ്ലാസുകളിലായി ഒഴിച്ച് അവരുടെ സന്തോഷം പങ്കിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
Cheers.
ഓഹോ വിരാജ്, എന്നെ കൊണ്ട് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ആദത്തിന്റെ മർമ്മത്തിനിട്ട് തന്നെ അടിച്ചല്ലോ. നീ എങ്ങനെയാ ഈ ന്യൂസ് അറിഞ്ഞത്?
ഞാനങ്ങനെ അറിഞ്ഞതെന്നൊക്കെ അവിടെ ഇരിക്കട്ടെ, ഇത് ചെയ്തവൻ ആരാണെന്ന് കണ്ടുപിടിക്കണം. ഈ ന്യൂസ് കേട്ടപ്പോൾ മുതൽ സന്തോഷം കൊണ്ട് ഭൂമിയിലും സ്വർഗത്തിലും അല്ലാത്ത പോലെയാണ് ഞാൻ നിൽക്കുന്നത്. ആദത്തിനിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടിയാ ആ പെണ്ണിന്റെ കയ്യിൽ ചിപ്പ് ഘടിപ്പിച്ച് വിട്ടത്. പക്ഷെ അതങ്ങനെ വർക്കാവുന്നില്ലെന്ന് തോന്നുന്നു. എനിക്ക് മെസ്സേജസ് ഒന്നും പാസ്സാവുന്നില്ല. ആ വിഷമത്തിരുന്ന സമയത്താണ് എൻ്റെ ചെവിയിലേക്ക് ഇങ്ങനൊരു ന്യൂസ് എത്തിയത്. ഓഹ്, കുറച്ച് നേരത്തേക്ക് എൻ്റെ സന്തോഷത്തിന് ഒരളവുമില്ലായിരുന്നു മീസ. ആദത്തിൻ്റെ ലിക്കർ ഫാക്ടറി ആരോ തീ വെച്ച് നശിപ്പിച്ചു. ആരായിരിക്കും അത്? ആർക്കാണ് അവനോട് ഇത്രയ്ക്ക് ശത്രുത നമ്മളേക്കാൾ?
സംശയത്തോടുകൂടി ചിന്തിച്ചു നിൽക്കുന്ന വിരാജിന്റെ അടുത്തേക്ക് വലതു കൈയിൽ ഷാമ്പെയിൻ നിറച്ച ഗ്ലാസുമായി ഒരു വശ്യതയാർന്ന മന്ദഹാസത്തോടെ ചെന്ന് അവനെ ചിന്തയിൽ നിന്നും പിന്തിരിക്കും വിധം വിരാജിന്റെ മുഖത്ത് വിരലുകൾ ഓടിച്ചുകൊണ്ട് പറഞ്ഞു, ബേബ്, കൂൾ ഡൗൺ. എത്രയൊക്കെ ആയാലും അവൻ നമ്മളെ തേടി വരും. കേട്ടിട്ടില്ലേ, ശത്രുവിന്റെ ശത്രു മിത്രം. ആ മിത്രത്തിനെ വൈകാതെ തന്നെ നമ്മൾ കണ്ടുമുട്ടും. ലിസയുടെ വാക്കുകൾ കേട്ട വിരാജ് ഒരു വശ്യതയോടെ അവളെ നോക്കുന്നു. തന്റെ മിഴികളിൽ പ്രണയത്തെക്കാൾ കൂടുതൽ കാമമാണെന്ന് തിരിച്ചറിഞ്ഞ ലിസ ഒരു നിമിഷം പോലും വൈകാതെ അവന്റെ ചുണ്ടുകളെ നുകർന്നു തുടങ്ങി. ബാൽക്കണിയിലെ രാത്രിയിലുള്ള തണുപ്പിന്റെ കാലാവസ്ഥയും ലിസയുടെ പ്രവൃത്തിയും വിരാജിന്റെ ശരീരത്തെ ചൂടുപിടിപ്പിച്ചു. അവൻ സ്വയം മറന്ന് അവളിൽ അടിമപ്പെട്ടു. ചുംബനത്തിന്റെ തീവ്രത ഏറി വന്നുകൊണ്ടിരുന്ന സമയത്താണ് അപരിചിതമായ ആ ശബ്ദം വിരാജ് മാൻഷന്റെ ലിവിംഗ് റൂമിൽ നിന്നും ഉയർന്നു കേട്ടത്. ഒരു ഞെട്ടലോടെ ഇരുവരും അകന്നു മാറി. ലിസ തന്റെ കയ്യിൽ അണിഞ്ഞിരുന്ന വാച്ചിലേക്ക് നോക്കിയ ശേഷം അത്ഭുതത്തോടെ വിരാജിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, വിരാജ്, സമയം ട്വൽവ് തേർട്ടി കഴിഞ്ഞു. ആരാ ഇത് ഈ അസമയത്ത്? ഇനി ഇനി ആ ആദമെങ്ങാനും ആയിരിക്കുമോ? വിരാജ്, ഇനി നമ്മളെങ്ങാനും ഫാക്ടറിക്ക് തീ കൊളുത്തിയതെന്ന് വിചാരിച്ച് ആദം അവന്റെ ഗുണ്ടാപ്പടകളെയും കൊണ്ട് വന്നതായിരിക്കുമോ? എന്തായാലും ഒന്ന് അലേർട്ടായിരിക്കെ. നീ വേഗം ബോഡി ഗാർഡ്സിനെ അലേർട്ട് ചെയ്യ്. കമോൺ വിരാജ്, എന്താ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? ലിസയുടെ വാക്കുകൾ കേട്ടൊന്ന് പരിഭ്രമിച്ചെങ്കിലും വിരാജ് ധൈര്യം സംഭരിച്ചുകൊണ്ട് ലിസയുടെ മുഖത്ത് നോക്കി പറഞ്ഞു.
അവൻ അത്രയ്ക്ക് ധൈര്യമുള്ളവനാണെങ്കിൽ അതെനിക്കൊന്ന് കാണണമല്ലോ.
വിരാജ് അതീവ ദേഷ്യത്തോടുകൂടി പറഞ്ഞതിന് ശേഷം തൊട്ടടുത്തിരുന്ന ടേബിളിൽ ഷാമ്പെയിൻ ബോട്ടിലിനരികിലായി വെച്ചിരുന്ന തന്റെ കണ്ണെടുത്ത് ലോഡ് ചെയ്തതിന് ശേഷം അരയിൽ തിരികെ വയ്ക്കുന്നു. പിന്നീടൊട്ടും സമയം കളയാതെ വിരാജ് താഴെ ലിവിംഗ് റൂമിലേക്ക് പുറപ്പെട്ടു. വിരാജിന്റെ ആ പ്രവൃത്തി കണ്ട് ലിസ മെല്ലെ അവിടെ നിന്നും വലിയുവാൻ ശ്രമിച്ചു. വിരാജിന് മനസ്സിലാകാത്ത രീതിയിൽ അവൾ മെല്ലെ പിന്നിലേക്ക് കാലുകൾ എടുത്തു വെച്ചു. ഇതേ സമയം ലിവിംഗ് റൂമിലേക്കെത്തുവാൻ പടികളിറങ്ങിക്കൊണ്ടിരുന്ന വിരാജ് കണ്ടു തന്റെ മാൻഷനിൽ ഇട്ടിരിക്കുന്ന ആഡംബരമായ സോഫയിൽ കാലിന്മേൽ കാലും കയറ്റി വെച്ച് ചാരിക്കിടക്കുന്ന ആ വ്യക്തിയെ. ഒറ്റ നോട്ടത്തിൽ നിന്നും തന്നെ മനസ്സിലായി അത് ആദമല്ല എന്ന്. എന്നാൽ വന്നിരിക്കുന്ന വ്യക്തിയെ വിരാജിന് പരിചയമുണ്ടായിരുന്നില്ല എന്ന് പറയുന്നതാവും സത്യം. കറുത്ത സ്യൂട്ടും കോട്ടും അതിന് മാച്ചായ കൂളിംഗ് ഗ്ലാസുമിട്ട ഒരു സുമുഖനായ സുന്ദരനായ മനുഷ്യൻ. കണ്ടാൽ തന്നേക്കാൾ പ്രായം അല്പം കൂടുതലാണെന്ന് വിരാജിന് തോന്നി. പടവുകൾ ഇറങ്ങി വരുന്ന വിരാജിനെ ആ മനുഷ്യൻ നോക്കിയ ശേഷം സോഫയിൽ നിന്നും പ്രൗഢിയോടെ എഴുന്നേറ്റ് വിരാജിനരികിലേക്ക് ചെന്ന് സ്വയം പരിചയപ്പെടുത്തി.
Hello Mister Viraj Bhatia, nice to meet you. I am Haris, Haris Samuel Abraham Malik.
ആ വ്യക്തി സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് വിരാജിന് നേരെ കൈകൾ നീട്ടിയതും ആളെ മനസ്സിലാകാത്ത പോലെ സംശയത്തിൽ വിരാജ് കണ്ണുകൾ വിടർത്തി ആ വന്ന വ്യക്തിക്ക് ഷേക്ക് ഹാൻഡ് നൽകി.
I am extremely sorry, എനിക്ക് ആളെ അങ്ങ് വ്യക്തമായില്ല. ഉം, നമ്മൾ ഇതിനു മുമ്പ് നേരത്തെ കണ്ടിട്ടുണ്ടോ? No, no way. എന്നെ അറിയില്ലെങ്കിലും എൻ്റെ ഏട്ടത്തിയമ്മയെ മിസ്റ്റർ വിരാജിന് നല്ലതുപോലെ അറിയാമായിരിക്കും. പേര് വേണമെങ്കിൽ ഞാൻ പറയാം, ലിസ ജോൺ സാമുവൽ.
സ്വയം പരിചയപ്പെടുത്തിയ വ്യക്തിയെ മനസ്സിലായതും വിരാജ് കണ്ണുകൾ വിടർത്തി അത്ഭുതത്തോടുകൂടി ആ വ്യക്തിയെ തന്നെ നോക്കി നിന്നു. അല്പസമയം സ്വബോധത്തിലേക്ക് വന്നതിന് ശേഷം വിരാജ് അത്ഭുതത്തോടുകൂടി തന്നെ ചോദിച്ചു.
Wait, what? അപ്പോ താൻ താൻ ജോൺ സാമുവലിന്റെ ബ്രദറാണോ? No way, he's a single child, right? Officially yes is a right answer, but Abraham മാലിക്കിന് നേരെ ചൊവ്വയുണ്ടായ ഒരു പുത്രനല്ല ഞാൻ. നിങ്ങളുടെയൊക്കെ ഭാഷയെ പറഞ്ഞ ചാരസന്തതി, പീടിന് കൊള്ളാത്തവൻ, നാട്ടുകാരുടെ മുന്നിൽ പിഴച്ചു പെറ്റവൻ എന്നൊക്കെ പറയാം.
ഹാരിസിന്റെ വാക്കുകൾ കേട്ടുകൊണ്ടിരുന്ന വിരാജിന് തല പുകയുന്നത് പോലെ അനുഭവപ്പെട്ടു. അവൻ ഒന്നും മനസ്സിലാകാത്ത പോലെ കണ്ണും മിഴിച്ച് ആ വ്യക്തിയെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ട് ഹാരിസ് ഒരു പുഞ്ചിരിയോടുകൂടി അവൻ അരികിലേക്ക് നീങ്ങി നിന്നുകൊണ്ട് പറഞ്ഞു.
ഹും. ഇപ്പോഴും എൻ്റെ ഏട്ടത്തിയമ്മ എന്ന് പറയുന്നവര് തൻ്റെ പുതപ്പിൻ കീഴിലാണോ, അതോ തന്നെ വിട്ടിട്ട് പോയോ? ഹേയ് ഏയ് റിലാക്സ്, ഞാനൊരു തമാശ പറഞ്ഞതാടോ, സീരിയസ് ആയിട്ട് എടുക്കല്ലേ. ഞാനിവിടെ തന്നോട് തല്ലുകൂടാൻ വന്നതല്ല, ഒരു ബന്ധം പുതുക്കാൻ വന്നതാ. എൻ്റെ ഏട്ടത്തിയമ്മ കൂടി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അതൊരു എളുപ്പമായേനെ, അതുകൊണ്ട് ചോദിച്ചതാ. ഹും.
ഹാരിസിന്റെ വാക്കുകൾ കേട്ട വിരാജ് ദേഷ്യത്തോടുകൂടി അവനോട് കയർക്കാൻ നിന്നതും ഹാരിസ് അവനെ തണുപ്പിക്കും വിധം ശാന്തതയോടെ പറഞ്ഞു. പെട്ടെന്നാണ് മുകളിൽ പതുങ്ങിയിരുന്ന ലിസ ശബ്ദമൊന്നും താഴെ കേൾക്കാത്തത് എന്തുകൊണ്ടാണെന്ന സംശയത്തോടുകൂടി താഴേക്ക് നോക്കിയത്. ഇതേ സമയം വീടിന്റെ ഭംഗി ആസ്വദിക്കും വിധം ചുറ്റും കണ്ണുകൾ ഓടിച്ചിരുന്ന ഹാരിസ് ഒളിഞ്ഞു നിന്ന് നോക്കുന്ന ലിസയെ ശ്രദ്ധിച്ചു.
ഹലോ ഏട്ടത്തിയമ്മ, അപ്പൊ ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലേ? ഹാ, എന്റെ കണക്കൂട്ടൽ അങ്ങനെയൊന്നും തെറ്റില്ലെന്നേ. വരണം, താഴേക്ക് വരണം. എന്നെ ഒന്ന് ഏട്ടത്തിയമ്മയുടെ കാമുകനൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം.
ഹാരിസ്, നീ നീ ഇവിടെ? ആളെ മനസ്സിലായ ലിസ സംശയത്തോടുകൂടി പെട്ടെന്ന് തന്നെ പടവുകൾ ഇറങ്ങി താഴേക്ക് വരുന്നു. വിരാജിന്റെയും ഹാരിസിന്റെയും അരികിലേക്കെത്തിയ ലിസ സംശയത്തോടുകൂടി തന്നെ ഹാരിസിന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു.
നീ എന്താ ഇവിടെ? നീ ലണ്ടനിലായിരുന്നില്ലേ?
ആയിരുന്നു. വരേണ്ട സാഹചര്യം വന്നാൽ വന്നാലല്ലേ പറ്റുള്ളൂ. ഞാൻ നാട്ടിൽ കാലുകുത്തിയാൽ എൻ്റെ ശത്രുക്കളും സുഹൃത്തുക്കളും അറിയണം. സുഹൃത്തുക്കളെ ദാ ഇതുപോലെ നേരിൽ ചെന്ന് ഞാൻ കാണും. പിന്നെ ശത്രുക്കളെ അറിഞ്ഞില്ലേ? ആദത്തിന്റെ ലിക്വർ ഫാക്ടറി.
പൊട്ടിത്തെറിക്കുന്നത് പോലെ കൈകൾ കൊണ്ട് കാണിക്കുന്ന ഹാരിസിനെ കണ്ടതും വിരാജ് ഒന്ന് അത്ഭുതപ്പെട്ടു. ചെറുതായി ഒന്ന് ഭയന്നു. പക്ഷേ ലിസയ്ക്കാണെങ്കിൽ സന്തോഷത്തിന്റെ ഉച്ചസ്ഥായിലെത്തിയതുപോലെയായി. വാട്ട്? അപ്പോ ആ ആ ആ ബോംബ് ബ്ലാസ്റ്റ് ഉണ്ടാക്കിയത് നീയായിരുന്നോ? സന്തോഷത്തിൽ മതിമറന്ന ലിസ പെട്ടെന്ന് തന്നെ ഹാരിസിനെ വാരി പുണർന്നുകൊണ്ട് പറഞ്ഞു, എനിക്കറിയാം ഹാരിസ്, നീ അല്ലേലും എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായാൽ ഈ നാട്ടിലെത്തുമെന്ന്. അന്നും എന്നെ ഹെൽപ്പ് ചെയ്തത് നീ ഒറ്റ ഒരാളാണ്. Thank you, thank you so much. നീ ഇപ്പോൾ കറക്റ്റ് ടൈമിനാണ് ഈ ബോംബെയിലേക്ക് വന്നത്. അത് പറഞ്ഞുകൊണ്ട് ലിസ അവനിൽ നിന്നും വിട്ടുമാറിയ ശേഷം വിരാജിന് നേരെ തിരിഞ്ഞുകൊണ്ട് വിരാജിന്റെ കയ്യിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് പറഞ്ഞു, വിരാജ്, ഇതാരാണെന്നറിയോ? ഇത് എൻ്റെ എക്സ് ഹസ്ബൻഡിന്റെ അനിയനാണ്. അതും അങ്ങേര് പ്രൗഢിയോടെ പറയുന്ന അങ്ങേരുടെ തന്തയുടെ ജാരസന്തതി. ഇവൻ ജോൺ സാമുവലിന്റെ അനിയനാണെന്നോർത്ത് നീ ടെൻഷനൊന്നും ആകണ്ട കേട്ടോ. ഒരു അവസരം കിട്ടിയാൽ ഇവൻ ജോൺ സാമുവലിനെയും തട്ടും. അതിനേറ്റവും നല്ല ഉദാഹരണമല്ലേ ഇപ്പോ നമ്മളറിഞ്ഞ ഗുഡ് ന്യൂസ്. വിരാജിന്റെ ചൊടികളിൽ ചെറിയ പുഞ്ചിരി മൊട്ടിട്ടു. വിരാജ് സന്തോഷത്തോടു കൂടി തന്നെ ഹാരിസിന്റെ മുഖത്തേക്ക് നോക്കിയതും ഹാരിസ് പറഞ്ഞു.
എബ്രഹാം മാലിക്കിന് പറ്റിയൊരു കയ്യബദ്ധമാണ് ഞാൻ. പലതവണ ആ പടിക്കൽ ചെന്ന് ഞാനും എൻ്റെ അമ്മയും കേണപേക്ഷിച്ചിട്ടുണ്ട്, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി പോലും. ചവിട്ടി പുറത്താക്കിയതല്ലാതെ, നാണം കെടുത്തിയതല്ലാതെ ഒരു സംരക്ഷണം പോലും എനിക്കോ എൻ്റെ അമ്മയ്ക്കോ കിട്ടിയിരുന്നില്ല. അന്ന് തുടങ്ങിയ പകയാണ് ആ മനുഷ്യനോട് എനിക്ക്. അയാൾ ചത്തൊടുങ്ങിയിട്ട് പോലും ആ പക എനിക്കും തീർന്നിട്ടില്ല. ഇനി അത് തീർക്കാനുള്ള രണ്ട് വ്യക്തികൾ മാത്രമാണ്, ആദം ജോൺ സാമുവലും ജോൺ സാമുവലും. അതിനെനിക്ക് കുറച്ചാൾക്കാരുടെ സഹായം വേണം. അതിനു വേണ്ടിയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്.
ഹാരിസിന്റെ വാക്കുകൾ കേട്ട വിരാജിന്റെ മനസ്സിൽ സന്തോഷം ഇരട്ടിയായി. ആദത്തിന്റെ ലിക്കർ ഫാക്ടറി തകർന്ന സന്തോഷത്തിലിരുന്ന വിരാജ് ഇരട്ടി മധുരമെന്ന പോലെ ഹാരിസിന്റെ വരവ് കൂടിയായപ്പോൾ സന്തോഷം കൊണ്ട് മതിമറന്നു.
ഓഫ് കോഴ്സ് ഹാരിസ്, എന്നിൽ നിന്നും എന്ത് സഹായം വേണമെങ്കിലും നിനക്ക് ഞാൻ നൽകിയിരിക്കും.
വിരാജിന്റെ മറുപടി കേട്ട ഹാരിസ് പുഞ്ചിരിയോടുകൂടി പറഞ്ഞു തുടങ്ങി.
തറവാട്ടിലെ നിലവറയിലുള്ള കിരീടമാണ് നിങ്ങളുടെ ലക്ഷ്യമെന്ന് എനിക്കറിയാം. അതെടുക്കാൻ ഞാൻ നിങ്ങളെ സഹായിക്കാം. ബട്ട് ആ തറവാട് അതെനിക്ക് വേണം. എന്നെയും എൻ്റെ അമ്മയെയും ചവിട്ടിയിറക്കിയ ആ തറവാട്ടിലെ ഉമ്മറത്ത് ഒരു ജന്മിയെ പോലെ ഒരു നാൾ എനിക്ക് നെളിഞ്ഞൊന്നിരിക്കണം. സമ്മതമെങ്കിൽ ഇന്നു മുതൽ വിരാജ് ഭാട്യ എൻ്റെ മുഖ്യ സുഹൃത്തുക്കളിൽ ഒരാൾ. എന്തു പറയുന്നു?
മറുത്തൊന്നും തന്നെ ചിന്തിക്കാനില്ലാതിരുന്ന വിരാജ് ഉടനെ തന്നെ ഹാരിസിന്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു.
ഹ, സമ്മതം.